നമസ്കാരം. സാമ്പത്തിക വർഷം ആരംഭിക്കും മുമ്പ് തന്നെ കേരളത്തിന് അനുവദിച്ചിരിക്കുന്ന കടമെടുപ്പ് പരിധിയിലെ തുക ഒട്ടുമിക്കതും എടുത്തു തീർക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. പക്ഷേ കടമെടുത്ത് കടം തീർക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഈ തീരുമാനത്തിൽ പണി കിട്ടാൻ പോകുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെയാണ്. പ്രളയം പോലുള്ള ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അത്യാവശ്യ ഘട്ടത്തിൽ പോലും ഒരു തുക പോലും അധികമായി കിട്ടാത്ത അവസ്ഥയിലേക്ക് കേരള സർക്കാർ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ ഈ കടമെടുപ്പ് പരിധി കൊണ്ട് എത്തിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ നിലവിലെടുത്ത കടം പോരാഞ്ഞ് അടുത്തതെടുക്കാൻ തയ്യാറെടുപ്പ് നടത്തുകയാണ് സംസ്ഥാന സർക്കാർ. ക്ഷേമ പെൻഷൻ നൽകാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ്ടും കടമെടുക്കാൻ ഒരുങ്ങുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപയാണ് കടമെടുക്കാൻ പോകുന്നതെന്നതാണ് സൂചന. അതുപ്രകാരം ക്ഷേമ പെൻഷൻ വിതരണം ഒരു മാസത്തെ ഗഡു മാത്രം ഇത്തവണ നൽകും എന്നതാണ് റിപ്പോർട്ട്. ഈ മാസം ഇരുപത്തിയാറിനായിരിക്കും ആ തുക നൽകുക എന്നതാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. ജനുവരി മാസത്തെ കുടിശ്ശികയായിട്ടുള്ള പെൻഷനാണ് ഇത്തവണ വിതരണം ചെയ്യുക. ഇങ്ങനെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കുന്നതോടെ മൂന്ന് മാസം കൊണ്ട് സംസ്ഥാന സർക്കാർ കടമെടുത്തത് ഏകദേശം എട്ടായിരം കോടിയോളം രൂപ ആകുകയാണ്. എന്ന് വെച്ചാൽ ഈ സാമ്പത്തിക വർഷം ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാനുള്ളതിൽ എട്ടായിരം കോടി രൂപ സംസ്ഥാന സർക്കാർ എടുത്തു കഴിഞ്ഞു എന്ന് ചുരുക്കം. ഈ നിലയ്ക്കാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഇനിയൊരു അത്യാവശ്യ ഘട്ടത്തിൽ സർക്കാരിന് ഒരു ചില്ലിക്കാശ് പോലും എവിടെ നിന്നും ലഭിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. നിലവിൽ ആറ് മാസത്തെ കുടിശ്ശികയാണ് സംസ്ഥാന സർക്കാർ നൽകാനുള്ളത്. അതിൽ ഒരു മാസത്തേത് ഇപ്പോൾ നൽകാനാണ് തീരുമാനം. ബാക്കി പെൻഷൻ കുടിശ്ശിക ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യുമെന്നും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വർഷം ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് സംസ്ഥാനത്തിന് ലഭിച്ചിരിക്കുന്ന അനുമതി. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു ഈ മാസം വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. അഞ്ച് മാസത്തെ പണമാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനായി തൊള്ളായിരം കോടി രൂപ ആവശ്യമായി വരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ല എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് മറുപടിയായി ധനമന്ത്രി വ്യക്തമാക്കിയത്. അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശിക ബാക്കിയുണ്ടെന്ന ധനമന്ത്രിയുടെ തുറന്നു പറച്ചിൽ വളരെയധികം ശ്രദ്ധേയമാകുകയും ചെയ്തു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട് എന്നും ഇതേ അവസരത്തിൽ ധനമന്ത്രി ആവർത്തിച്ചിട്ടുണ്ട്. അഞ്ചു വർഷം കൊണ്ട് യു ഡി എഫ് സർക്കാർ ആകെ നൽകിയത് ഒൻപതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയാണെന്നും എന്നാൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അഞ്ച് വർഷം കൊണ്ട് മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് കോടി രൂപ നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടാം പിണറായി സർക്കാർ മൂന്ന് വർഷം കൊണ്ട് ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് വേണ്ടി നൽകിയതെന്നും ധനമന്ത്രി പറയുന്നു. ശമ്പള പ്രതിസന്ധി നേരിടുന്ന K S R T C ജീവനക്കാർക്ക് ഒറ്റത്തവണയായി മുഴുവൻ ശമ്പളവും നൽകാനുള്ള തീരുമാനമുണ്ടായെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇതിന് സർക്കാർ സഹായം നൽകുന്നുണ്ട്. കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷതയിൽ ചേർന്നിട്ടുള്ള യോഗത്തിൽ തീരുമാനമായി എന്നതാണ് ധനമന്ത്രി പറയുന്നത്. ഇതെല്ലാം പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. ഇനി ഇത് നൽകിയാൽ മാത്രമേ കേന്ദ്ര കേരള സർക്കാരിൽ നിന്ന് തുക ലഭിച്ചു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ.